കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റ് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ, ഇവിടെ എന്താണോ ആവശ്യം അതിന് സൂക്ഷ്മ പരിശോധന നടത്തി അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതും തികച്ചും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ. മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുണ്ടാകുന്ന ആക്സിഡൻറ്റ് കേസുകൾ, മറ്റ് ദീർഘകാലം ചികിത്സിക്കേണ്ട രോഗികൾ, അങ്ങനത്തെവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും തികച്ചും സൗകര്യമായി ചെയ്തു കൊടുക്കുന്നുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയാണ് പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി പിന്നെ രാവിലെ OP ടിക്കറ്റിന് വേണ്ടി രാവിലെ 5 മണിക്ക് വരുന്ന രോഗികൾക്ക് ആവശ്യമായ രീതിയിലുള്ള ചായ വിതരണം, അതിനോടനുബന്ധിച്ച സ്നാക്സും സൗജന്യമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ ആംബുലൻസ് സൗകര്യം, രക്തദാനം, കൂടാതെ ഈ കൂട്ടിരിപ്പിന് പെട്ടെന്നുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി ആളില്ലാതെ വരുന്ന രോഗികൾക്ക് കൂട്ടിരിപ്പിന് വേണ്ടി സൗകര്യങ്ങൾ എല്ലാം ചെയ്തു കൊടുക്കുന്ന, അതേപോലെ കെയർ ഹോം താമസ സൗകര്യത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ മരുന്ന് അത്യാവശ്യത്തിന് ആവശ്യമുള്ളവർക്ക് എത്തിക്കാനുള്ള സൗകര്യങ്ങൾ അതും ചെയ്തു കൊടുക്കാറുണ്ട്. ഇനി ആംബുലൻസ് സൗകര്യം അതും വളരെ സൗകര്യപ്രദമായ രീതിയിൽ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഈ ദൂരങ്ങളിൽ നിന്നെല്ലാം വരുന്നവർക്ക്, ആക്സിഡൻറ്റ് കേസിൽ വന്ന് ഇവിടെ അത്യാവശ്യ നിലയിൽ കഴിയുന്നവർക്ക് കൂടെ ആരുമില്ലാത്ത സമയത്ത് അവർക്ക് ആൾക്കാർ എത്തുന്നവരെ കൂടെ വളണ്ടിയേഴ്സിനെ നിർത്തി അതിനാവശ്യമായ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ് പ്രതീക്ഷയുടെ മുഖ്യമായ ലക്ഷ്യങ്ങൾ.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് മലബാറിലെ ഒരു പ്രമുഖ മെഡിക്കൽ ആതുര രംഗത്തുള്ള ഒരു സ്ഥാപനമാണ്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും കോഴിക്കോടിന് പുറത്തുള്ള മലപ്പുറം, കണ്ണൂർ, വയനാട് ഭാഗങ്ങളിലുള്ള രോഗികൾക്ക് വിദഗ്ധ ചികിത്സ നൽകുന്ന സ്ഥാപനമാണ്. ഇതിൻ്റെ പരിസരത്തുള്ള ആതുര മേഖല രംഗത്ത് പ്രവർത്തിക്കുന്ന നമ്മളുടെ കൂടെയുള്ള ഒരു കൂട്ടം ആളുകൾ ആലോചിച്ച് ഇത്തരം ആളുകൾക്ക് സേവനം നൽകുന്നതിന്, പ്രയാസപ്പെടുന്ന ആളുകൾക്ക് സേവനം നൽകുന്നതിന് ഒരു കൂട്ടായ്മ ആവശ്യമുണ്ടെന്ന് തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ചെയ്തു.
ഇവിടെ കടൽ പോലെ ആവശ്യങ്ങളുണ്ടെന്ന്, അത്തരം ആവശ്യങ്ങൾ എത്ര ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്ന ട്രസ്റ്റുകളും സംഘടനകൾക്കും ഉണ്ടെങ്കിൽ പോലും നമ്മളുടെ സാന്നിധ്യം അനിവാര്യമാണ് എന്ന് തോന്നിയത് ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ചപ്പോഴാണ്. രോഗികൾക്ക് കൂട്ടിരിപ്പിന് ആളില്ലാത്ത രോഗികൾക്ക് നമ്മൾ സഹായം കൂട്ടിരിപ്പിന് ആളെ നൽകുന്നുണ്ട്, വളണ്ടിയർ സേവനം നൽകുന്നുണ്ട്. ആക്സിഡൻറ്റ് കേസ് അതുപോലെ മറ്റ് സർജറി ആവശ്യങ്ങൾക്കുള്ള ബ്ലഡ് ഡൊണേഷൻ ഞങ്ങൾ ഏർപ്പാട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്ഥാനമാക്കിക്കൊണ്ട് പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിച്ചു വരികയാണ്. ഇതിൻ്റെ പ്രവർത്തന പരിധിയിൽ ഇന്നത്തെ സാഹചര്യത്തിൽ കക്ഷി രാഷ്ട്രീയ സംഘടനകളൊന്നുമില്ലാതെ ഒത്തൊരുമിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയിലെ തന്നെ പല ഭാഗത്തുമുള്ള നല്ലവരായ കൂട്ടുകാരായ കുറേ പ്രവർത്തകർ ചേർന്ന് ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട് ജില്ലേൻ്റെ പുറത്തു നിന്ന് കണ്ണൂർ, വയനാട്, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിൽ നിന്നൊക്കെ നിരവധി രോഗികൾ, അപകടങ്ങൾ, കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പ്രവർത്തനങ്ങൾ ചെയ്താലും മതിയാവാത്ത വിധത്തിലുള്ള ഒഴിവുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രതീക്ഷയുടെ പേരിൽ നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതികൾ ആംബുലൻസ് സേവനം എന്ന് പറയുന്നത് നേരത്തെ തുടങ്ങിയതാണ്. രോഗികൾക്ക് ഇവിടെ എത്തുന്നതിനും മരണമടഞ്ഞവരെ ബോഡി നാട്ടിലെത്തിക്കുന്നതിനും ചെറിയൊരു നിരക്കിൽ വലിയൊരു വാടക വാങ്ങാതെ എന്നാൽ സൗജന്യമല്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ പല സേവനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സാമ്പത്തികമായ ഒരു വരവ് അഥവാ ഇടം എന്ന് പറയുന്നത് നിങ്ങളാണ്. ഇതിന് വേറെ ഒരു പ്രത്യേക ഫണ്ടോ സംവിധാനങ്ങളോ ഒന്നുമല്ല. പ്രതീക്ഷയുടെ അഡ്രസ്സ് വെച്ചുകൊണ്ട് അക്കൗണ്ട് നമ്പറുണ്ട്, ഗൂഗിൾ പേ ചെയ്യാവുന്നതാണ്. ഉദാരമതികളായ നിങ്ങളുടെ സേവനങ്ങൾ കൊണ്ട് സാമ്പത്തികമായ സഹായങ്ങൾ കൊണ്ട് മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് പുറമെ മറ്റിടങ്ങളിലേക്കും കെയർ ഹോം സൗകര്യങ്ങളൊന്നും കൂടി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ആലോചിക്കുന്നുണ്ട്. നിലവിലെ ആംബുലൻസ് സംവിധാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2016 വർഷം ഇറക്കിയ ആംബുലൻസാണ്. ഇന്ന് ഈ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ആംബുലൻസ് മാറ്റേണ്ടതുണ്ട്. ഇതര സംസ്ഥാനത്തേക്ക് രോഗികളെ എത്തിക്കേണ്ടതുണ്ട്, മരണപ്പെട്ടവരെ ബോഡി എത്തിക്കേണ്ടതുണ്ട്. അതിനൊക്കെ ആവശ്യമായ സൗകര്യമുള്ള എല്ലാ ICU സെറ്റപ്പുള്ള ഒരു ആംബുലൻസ് പ്രതീക്ഷ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിനെ ഇത് കേൾക്കുന്ന പ്രേക്ഷകരെ സഹായിക്കുകയും ഉദാരമായ സംഭാവനയും നൽകി ഈ ആംബുലൻസിനെ പുരോഗതി ഉണ്ടാക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. ഇതിനെല്ലാം നല്ലവരായ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.